ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് കലാപം, രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം തുടങ്ങിയ സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനാണ് വർഗീയ കലാപങ്ങൾ തടയാനുള്ള കരട് ബിൽ രണ്ടായിരത്തി പതിനൊന്നിൽ തയ്യാറാക്കിയത്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഹർഷ് മന്ദർ അംഗമായ സമിതിയാണ് ബില്ലിന്റെ കരട് തയ്യാറാക്കിയത്. എന്നാൽ ബി ജെ പി അടക്കമുള്ള പ്രതിപക്ഷാംഗങ്ങളുടെ എതിർപ്പ് മറികടന്ന് ബിൽ പാസാക്കാനായില്ല. ഭൂരിപക്ഷ സമുദായത്തിനെതിരായ ബിൽ അംഗീകരിക്കാനാവില്ലെന്നായിരുന്നു ബി ജെ പി നിലപാട്. എന്നാൽ കലാപങ്ങളിൽ ഇരയാക്കപ്പെട്ടവർ ന്യൂനപക്ഷ സമുദായക്കാരാണെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഉതകുന്ന നിയമങ്ങളടങ്ങിയ കരട് ബില്ലായിരുന്നു തയ്യാറാക്കിയതെന്നും ഹർഷ് മന്ദർ പറയുന്നു.
Bill is trying to create, make it an offense uh, that if what is called dereliction of duty by public officials, if public officers don't perform their duty to, to protect and to control communal riots, it should be seen as an, a criminal offense.
Bill പാസാക്കാനുള്ള ആർജവം കേന്ദ്ര സർക്കാരിനില്ല. ബില്ലിലെ നിയമം പ്രാവർത്തികമാക്കാൻ സർക്കാരും ഉദ്യോഗസ്ഥരും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ വർഗീയ കലാപങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കുമെന്നും മുൻ I A S ഉദ്യോഗസ്ഥൻ കൂടിയായ ഹർഷ് മന്ദർ പറയുന്നു.
National Advisory Council uh, only can uh, propose, and it is then the government which has to take it forward. Government has yet not taken a view on the communal violence bill. I think they're still discussing its details. I, I have also worked as a district collector. I was in uh, the I A S for many years. I've handled many riots, and I know that a riot cannot, if the officers decide that they want to stop a riot, it is possible to stop every riot.
എന്നാൽ ഹർഷ് മന്ദർ ഉൾപ്പെടെ മൂന്ന് പേരെ ദേശീയ ഉപദേശക സമിതിയിൽ നിന്നും നീക്കം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ ഭക്ഷ്യസുരക്ഷാ ബില്ലിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്നായിരുന്നു ഇത്. സാമൂഹിക പ്രവർത്തകനും എഴുത്തുകാരനുമായ ഹർഷ് മന്ദർ ഇന്ത്യയിലെ ദാരിദ്ര്യത്തെ പ്രമേയമാക്കി മൂന്ന് പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. തന്റെ പുതിയ പുസ്തകമായ ആഷസ് ഇൻ the ബെല്ലിയുടെ പ്രമേയവും ഇന്ത്യയിലെ പട്ടിണി തന്നെയാണ്. കോഴിക്കോട് പൊതുപരിപാടിക്കെത്തിയ അദ്ദേഹം ഇന്ത്യാവിഷനോട് സംസാരിക്കവെയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. Shweta Shaji, Indiavision, Kozhikode.